അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. thejas ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ റമളാൻ സാമൂഹിക പ്രസക്തമാണ്. ഒരു വ്യക്തിയെ ആത്മവിശുദ്ധിയിലേക്ക് നയിക്കുന്നതിനൊപ്പം സമൂഹത്തിൽ നന്മ വ്യാപിപ്പിക്കുന്നതിലും ഒരുമയുടെ ബോധം രൂപപ്പെടുത്തുന്നതിലും നോമ്പിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഒന്നാമതായി നോമ്പ് സഹാനുഭൂതിയുടെ ഒരു പാഠപുസ്തകമാണെന്ന് പറയാം. നോമ്പ് ഇല്ലാത്തവൻ്റെ ഇല്ലായ്മയും വിശക്കുന്നവൻ്റെ വിശപ്പും തൊട്ടറിയാനുള്ള ദിവ്യമായ ഒരു പരിശീലന പാഠമാണ്. വിശപ്പിനെ അനുഭവിപ്പിക്കുന്ന, അതിലൂടെ തൻ്റെ കുടുംബത്തിലും അയൽപക്കത്തും നാട്ടിലും കഴിഞ്ഞുകൂടുന്ന വിശക്കുന്നവരുടെ പ്രയാസമറിയാനും അവരോട് സഹാനുഭൂതി പുലർത്താനും അവർക്ക് അന്നത്തിൻ്റെ വഴികൾ കണ്ടെത്തിക്കൊടുക്കാനും നോമ്പുകാരൻ പ്രചോദിതനാവുകയാണ്. റമദാൻ സമത്വത്തിൻ്റെ സന്ദേശമാണ് വിഭാവന ചെയ്യുന്നത്. പാവപ്പെട്ടവനെയും പണക്കാരനെയും പണ്ഡിതനെയും പാമരനെയും നേതാവിനെയും അനുയായിയെയും ഭരണാധിപനെയും പൗരനെയും പരവശതയ്ക്കും പൈതാഹത്തിനും മുമ്പിൽ തുല്യരാക്കി തീർക്കുകയും എത്ര വലിയവരാണെങ്കിലും ആർക്കും ഇളവില്ലാത്ത ഒരേ തരം നിയമങ്ങളാൽ എല്ലാവരെയും ചുറ്റിവരികയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ പാഠമാണ് റമദാൻ. ഇങ്ങനെ എല്ലാവരും ഒരുപോലെ ഒരുമിച്ച് നോമ്പ് പാലിക്കുമ്പോൾ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു മഹാസന്ദേശമാണ് പ്രചരിക്കുന്നത്. നോമ്പ് ഇല്ലാത്തവന് കൊടുക്കാനുള്ള ഒരു പ്രേരണയാണ്. നോമ്പിന് രണ്ട് മാനങ്ങളുണ്ട്. ഒന്ന് അള്ളാഹുവിൽ നിന്ന് തുടങ്ങി അള്ളാഹുവിലേക്ക് ലയിക്കുന്നതാണ്. അസ്സൗമു ലീ വ അന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ തന്നെയാണ് പ്രതിഫലം നൽകുന്നത്. മറ്റൊരു മാനം അള്ളാഹുവിൽ നിന്ന് ആരംഭിച്ച് മനുഷ്യരിലേക്ക് സഹാനുഭൂതിയായി സമൃദ്ധിയായി പരക്കുന്ന ഇളങ്കാറ്റാണ്. നബിയെപ്പറ്റി പറഞ്ഞല്ലോ, കാന അജ്വദ മിനരീഹിൽ മുർസല. റമളാനിൽ തിരുനബി അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ഉദാരനായി ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. റമളാൻ വ്രതം പൂർത്തിയാകുമ്പോൾ മറ്റുള്ളവർക്ക് പട്ടിണിയില്ലെന്ന് ഉറപ്പുവരുത്തുന്ന നിലയിൽ ഫിത്തർ സക്കാത്ത് വിതരണം ചെയ്തുകൊണ്ട് മാത്രമേ പടച്ചവൻ നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകൾ സ്വീകരിക്കുകയുള്ളൂ. നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കുള്ള പ്രായച്ചിത്തമായി നിശ്ചയിക്കപ്പെട്ടതും സാധുക്കൾക്കുള്ള അന്നദാനമാണ്. സാമൂഹിക തിന്മകൾക്കെതിരായ പ്രതിരോധമാണ് നോമ്പ്. വ്യക്തിതലത്തിൽ വിശ്വാസ ദൗർബല്യങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും മനുഷ്യനെ തിരുത്തുന്നത് പോലെ തന്നെ സാമൂഹിക തലത്തിൽ നോമ്പ് മനുഷ്യനെ അക്രമങ്ങൾക്കും അനീതിക്കും അന്യായത്തിനും അഴിമതിക്കും തിന്മകൾക്കുമെതിരെ നിലയുറപ്പിക്കാനും വിശ്വാസിയെ പ്രചോദിപ്പിക്കുകയാണ്. ആ പ്രചോദനത്തിൻ്റെ കരുത്തിലാണല്ലോ റമളാൻ 17-ന് ബദർ നടന്നത്.
അതേപോലെ നോമ്പ് കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളും ശക്തിപ്പെടുത്തുകയാണ്. കുടുംബാംഗങ്ങൾ പരസ്പരവും സുഹൃത്തുക്കളും നാട്ടുകാരും തമ്മിലും ഒരുമിച്ചിരുന്ന് ഇഫ്താർ സൽക്കാരങ്ങൾ നടത്തുമ്പോൾ പരസ്പര സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാവുകയും കൂടുതൽ സുന്ദരമാവുകയുമാണ് ചെയ്യുന്നത്. മേൽപ്പറഞ്ഞതെല്ലാം തന്നെ ഒരു നല്ല സമൂഹം രൂപപ്പെടാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ നോമ്പ് ഒരു വ്യക്തിഗത ആരാധന മാത്രമല്ല, മറിച്ച് സമൂഹം ആകെയുള്ള ഒരു പരിഷ്കരണ പ്രക്രിയ കൂടിയാണ്. അവ്വിധം നോമ്പിൻ്റെ പ്രയോജനങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അള്ളാഹു അതിന് നമ്മെ സഹായിക്കട്ടെ.